എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോണത്, കഴിഞ്ഞ ദിവസം ഒരു 2-3 മാസം മുമ്പ് ഒരു കാറ് കത്തിയില്ലായിരുന്നോ? കാറ് കത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ട് സീറ്റ് ബെൽറ്റ് ബ്ലോക്കായിട്ട്, അതായത് സീറ്റ് ബെൽറ്റ് ടൈറ്റായിട്ട് അത് ഇറങ്ങാൻ പറ്റാണ്ട് അയാൾ വെന്ത് മരിച്ചല്ലോ. അപ്പോൾ അയാൾ വേറൊന്നുമല്ല, ആ കാറിൽ ചിലപ്പോൾ വയറ് സ്ട്രിപ്പ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഉപകരണങ്ങൾ, അതായത് എക്സ്ട്രാ ഫിറ്റിങ്സ് എന്തെങ്കിലും കാറിൽ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ അല്ലെങ്കിൽ ഈ കാറിൻ്റെ ഉള്ളിൽ എലി കയറി കട്ട് ചെയ്ത് അത് ഷോർട്ടാവും. എലി കയറി കട്ട് ചെയ്ത് സ്ട്രിപ്പ് ചെയ്ത് വെക്കണമൊക്കെ പരിപാടിയുണ്ട്. എനിക്കിവിടെ കടയിൽ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൂ. അത് സ്ട്രിപ്പ് ചെയ്ത് വെച്ചിട്ട് അത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കൂട്ടിമുട്ടിയിട്ട് ഷോർട്ടായിട്ട് തീ പിടിക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് നമ്മളിപ്പോൾ കാറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡോറടച്ച് ലോക്ക് ചെയ്ത് സീറ്റ് ബെൽറ്റ് ഇട്ട് നമ്മളിരുന്ന് പെട്ടെന്ന് തീ പിടിക്കുമ്പോൾ നമുക്ക് ആ പുക കാരണം ഒരു റബ്ബറിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലുള്ള ഒരു പുകയുണ്ട്. അത് കാരണം നമുക്ക് പെട്ടെന്ന് ഈ സീറ്റ് ബെൽറ്റ് പൊട്ടിക്കാനോ നമുക്ക് ഈ ബാക്കിലുള്ള സീറ്റ് ബെൽറ്റിൻ്റെ സീറ്റിൻ്റെ ബാക്കിലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ സംഭവം എടുത്തിട്ട് ഗ്ലാസ് അടിച്ച് പൊട്ടിക്കാനൊന്നും നമുക്ക് പെട്ടെന്ന് ആ മരണപ്രാളത്തിൻ്റെ ഇടയിൽ നമുക്കതുകൊണ്ട് സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാർക്ക് പരിചയപ്പെടുത്തുന്നത് ആമസോണിൽ കിട്ടുന്ന ഒരു സംഭവമാണിത്. ഈ സാധനം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കാറിൻ്റെ എവിടെ വേണമെങ്കിലും വെക്കാം, കാറിൻ്റെ ഉള്ളിൽ എവിടെ വേണമെങ്കിലും വെച്ചേക്കുക. ഇത് വേറൊന്നുമല്ല, ഇതിൻ്റെ ഈ രണ്ടറ്റം, ഈ കൂർത്ത രണ്ടറ്റം കൊണ്ട് വെറുതെ ഗ്ലാസ്സിലേക്കൊന്ന് പയ്യെ മുട്ടിച്ചാൽ മതി. രണ്ട് സൈഡിൽ ഇങ്ങനെ ഒരു അടി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഗ്ലാസ് പൊട്ടിപ്പോകും. പിന്നെ ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയ ലോക്കുണ്ട്. ഈ ലോക്ക് വെച്ച് നമ്മുടെ സീറ്റ് ബെൽറ്റിൻ്റെ സൈഡിൽ കൂടെ ചുമ്മാ ഇങ്ങനെ വരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റ് ബെൽറ്റ് കറക്റ്റായിട്ട് മുറിഞ്ഞ് കിട്ടും. ഇതെന്തായാലും നമ്മൾ ചുറ്റി ആയതുകൊണ്ട് നമ്മളെങ്ങനെയായാലും നമുക്ക് ഒരു വെപ്രാളത്തിൻ്റെ ഇടയിൽ നമ്മുടെ കയ്യിൽ പെടും. ഇത് മേടിച്ചിട്ട് ഒരെണ്ണം വണ്ടിയുടെ ഉള്ളിൽ വെച്ചേക്കുക. അധികം വിലയൊന്നുമില്ല, 100-400 രൂപ വിലയുള്ളൂ. ഇതൊരെണ്ണം മേടിച്ച് ഡാഷ്ബോർഡിലോ സൈഡിലോ എവിടെയെങ്കിലും വെച്ചേക്കുക. പിന്നെ പിള്ളേരെ എടുത്ത് ഗ്ലാസ്സിലേക്ക് അടിക്കാണ്ട് മാത്രം നോക്കിയാൽ അതിനൊരു ലോക്ക് ഇവർ ഈ ആമസോൺകാർ തന്നെ ഉണ്ട്. അത് കറക്റ്റായിട്ട് ലോക്ക് ചെയ്ത് അപ്പോൾ കാറിൻ്റെ എവിടെയെങ്കിലും ടൈറ്റ് ചെയ്ത് വെച്ചേച്ചാൽ മതി. ഞാൻ നോക്കിയിട്ട് നല്ലൊരു ഉപകരണമാണ്. ഞാനിപ്പോൾ നേരത്തെ ചെയ്യേണ്ട വീഡിയോ ആണ്, കുറച്ച് വൈകിപ്പോയി. ഇപ്പം എൻ്റെ വീഡിയോ ആൾക്കാർ കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഇതെൻ്റെ കൂട്ടുകാരന്മാർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ ബൈ.